എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ടിന്റെ കളക്ഷനാണ് ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അടിപൊളി കളക്ഷനാട്ടോ, നല്ല ഭംഗിയുള്ളതും പ്രൈസ് വളരെ കുറവാണ്. എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. നമുക്ക് ഡീറ്റെയിലും കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു പേർപ്പിളിഷ് ലാവൻഡർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ്. ഇതാ ഇതുപോലെ യോക്കിൽ ഹെവി ആയിട്ടാണ് എംബ്രോയ്ഡറി വർക്കും ഒരു സീക്വൻസ് വർക്കും കൂടിയാണ് യോക്ക് വരുന്നത്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇതുപോലൊരു മോട്ടിഫ് പോകുന്നുണ്ട്. സാന്റോണിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്, സെയിം കളർ തന്നെ. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ. ആ മോട്ടിഫ് ഇല്ലാതെ സെയിം ഫാബ്രിക് തന്നെ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഫാബ്രിക് എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇതുപോലെ നല്ല അടിപൊളി പാറ്റേണിലാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് ബോർഡർ വന്നിട്ട് അതിൽ സീക്വൻസും എംബ്രോയ്ഡറി വർക്കും കൂടെ ചേർന്നിട്ട് കംപ്ലീറ്റ് ഒരു മോട്ടിഫോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും. ഇതിന്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമാട്ടോ. നല്ല രസമുള്ള ഒരു പേർപ്പിളിഷ് ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതിലെ കളേഴ്സ് കൂടെ കാണാം. ഇതാ ഇതുപോലൊരു പീച്ച് കളർ അവൈലബിൾ ആണ്. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതൊരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡാണ്. ഇത് വന്നിട്ടൊരു ടീ ഗ്രീൻ കളറാണ്. ഇത് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഇത് വന്നിരിക്കുന്നത് ലാവൻഡർ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫസ്റ്റ് കണ്ട കളറും ഇതും തമ്മിൽ ഒരു ലൈറ്ററും ഡാർക്കറും ആയിട്ടൊരു ഡിഫറൻസേ ഉള്ളൂ, ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറിലാണ്. ഇത്രയും കളേഴ്സ്. ഇത് ഇതും അതുപോലെ തന്നെ ബേബി പീച്ചും ഇത് ഇച്ചിരി ഡാർക്കർ പീച്ചും ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇഷ്ടമായെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്തോളൂ. Thank you so much.